ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 950 രൂപ മുതൽ വില വരുന്ന കോട്ടൺ സാരികളാണ്. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സാരികളുടെ മുന്താണിയും ബോർഡറും ബോഡിയെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. മുന്താണി ഇതിൽ നിന്നും കുറച്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. നല്ല അടിപൊളി ലുക്കുള്ള സാരിയാണ് കേട്ടോ ഇത്. മുന്താണിയിലും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു വയലറ്റ് സാരി കാണാം. ഇതൊരു വയലറ്റ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ വർക്കുകളെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓവർ വലിപ്പമുള്ള വർക്കുകളൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം കുറച്ച് വീതിയുള്ള ബോർഡറാണ് ഇതിനകത്ത് വരുന്നത്. ബോർഡറിൽ തന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിനും വില വരുന്നത് 950 രൂപയാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ബോഡിയിൽ നിന്നും വ്യത്യാസമായിട്ട് കുറച്ച് ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലൈൻസും എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോർഡറിൽ വരുന്ന ത്രെഡ് വർക്കുകൾ. കുറച്ച് വലിപ്പമുള്ള വർക്കുകളാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിൻ്റെ ഒരു മഞ്ഞ കളറിൽ റെഡ് വർക്കുള്ള ഒരു സാരിയാണിത്. ഇതിൽ കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മഞ്ഞയിൽ ചുമപ്പും പച്ചയും കൂടി വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് അത് കാണാൻ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള വർക്കുകളാണ് വരുന്നത്. ഇത് ഫുള്ളും ത്രെഡ് വർക്കാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ ഇതിൻ്റെ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ കാണാൻ നല്ല അടിപൊളി ലുക്കാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. മഞ്ഞയിൽ ആ റെഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. കുറച്ച് ലൈൻസ് എക്സ്ട്രാ വരുന്നേ ഉള്ളൂ. ഇതിനും വില വരുന്നത് 950 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ പാർക്കിങ്ങിലാട്ടോ. ഇത് റെഡ് കളറിൽ വൈറ്റും യെല്ലോയും ഒക്കെ ത്രെഡ് വർക്ക് വരുന്ന ഒരു അടിപൊളി ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ചെക്ക് ഡിസൈൻസ് വരുന്നുണ്ട്. ആ ചെക്ക് ഡിസൈൻസിൻ്റെ എല്ലാം ഉള്ളിലായിട്ട് കുറച്ച് ത്രെഡ് വർക്കുകളും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം കുറച്ച് വീതി കൂടിയ ബോർഡറാണ് വരുന്നത്. താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ. അതിനകത്ത് വർക്കാണ് ഏറ്റവും കൂടുതൽ അട്രാക്ഷനായിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിലും ബോഡിയിലത്തെ സെയിം വർക്കുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് ലൈൻസ് എക്സ്ട്രാ വരുന്നുണ്ട്. മുന്താണിയിലെ ബോർഡർ സിമ്പിളായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്.
നിങ്ങൾക്കിതിലേതെങ്കിലും സാരികൾ പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ പച്ച ബോർഡറോട് കൂട്ടിയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിലും ത്രെഡ് വർക്കാണ് വരുന്നത്. അതും ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ബോർഡറിൻ്റെ സൈഡിലായിട്ട് കുറച്ചും കൂടി ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ചെറിയ ചെറിയ വർക്കുകളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ബോഡി കാണാൻ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം അതിൽ കുറച്ച് വൈറ്റ് ലൈൻസും പിന്നെ കുറച്ച് വലിയ ത്രെഡ് വർക്കുകളും വരുന്നുണ്ട്. ഇതിനും വില വരുന്നത് 950 രൂപയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതൊരു ഓടിൻ്റെ കളറും ബ്ലാക്ക് കളറും വരുന്ന ഒരു പ്രത്യേക കോമ്പിനേഷനുള്ളൊരു ഭംഗിയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ വർക്കുകളെന്ന് പറയുമ്പോൾ ഗ്രീനാണ് വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പോൾ സിമ്പിൾ ബോർഡറാണ് വരുന്നത്. താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ നമുക്കൊരു ചെക്ക് ഡിസൈനാണ് വരുന്നത്. അതിൽ നിറച്ചും ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെക്ക് ഡിസൈൻ്റെ ഉള്ളിലായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. മുന്താണിയിൽ ഇതുപോലത്തെ ഇത് കൊടുത്തിട്ടുണ്ട്. അറ്റത്തായിട്ട് ഇതുപോലെ നൂല് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് ഇതിനകത്ത് വരുന്നത്. മുന്താണിയിലെ ഡിസൈൻസാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു ഡിസൈൻ വരുന്നത്. ഇതിങ്ങനെ ഇടവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുന്താണിയുടെ ഫുൾ പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ വേറെയും സാരികളുടെ വീഡിയോസ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കയറി കണ്ടാൽ മതി. ഇതൊരു പീകോക്ക് കളറിലാണ് വരുന്നത്. പീകോക്ക് കളറിൽ ഒരു പിങ്ക് കളറ് ബോർഡറൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബോർഡറിലും ഈ വർക്കും നീലയും പിങ്കും കൂടിയാണ് വരുന്നത്. പീകോക്കിൽ ഡാർക്ക് ബ്ലൂവും അതിൻ്റെ ഉള്ളിൽ പിങ്ക് ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് പിങ്ക് കളർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിനും വില വരുന്നത് 950 രൂപയാണ്. അപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിലും ബോഡിയിലും സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇത് നമുക്കൊരു ഓറഞ്ചും വൈറ്റും ഷെയ്ഡുള്ള ഒരു ചെക്ക് ഡിസൈൻ സാരി കാണാം. ഇതിൻ്റെ ബോർഡറൊക്കെ സിമ്പിൾ ബോർഡറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ബോഡിയുടെ ഒരു വർക്ക് വരുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത്. ചെക്ക് ഡിസൈൻ്റെ ഉള്ളിലെല്ലാം ഓരോ ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്. കൊച്ചു കൊച്ചു ത്രെഡ് വർക്കുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇതിലാണ് വരുന്നത്. ബോർഡറിൻ്റെ മുകളിലായിട്ട് ഇതുപോലത്തെ കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. അത് താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ബോർഡറിൻ്റെ മുകളിൽ ഇങ്ങനത്തെ വർക്കുകളുണ്ട്.
പിന്നെ നമ്മളുടെ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ബോഡിയുടെ ഒരു ഭംഗി വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോഴും ഈ ഒരു ഭംഗിയിലാണ് കേട്ടോ വരുന്നത്. ചെക്കിൻ്റെ കൂടെ കുറച്ച് വൈറ്റ് ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്താണിയിൽ കുറച്ച് വലിയ ത്രെഡ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതിനും വില വരുന്നത് 950 രൂപയാണ്. ഇനി നമുക്ക് ഫുള്ളായിട്ടും ചെക്ക് ഡിസൈൻ വരുന്നൊരു സാരി കാണാം. ഇത് റെഡിൽ മഞ്ഞ ചെക്കാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. സിമ്പിൾ ബോർഡറാണ്. അതുപോലെ തന്നെ അതിൻ്റെ മേളിലായിട്ട് കുറച്ച് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ബോഡിയുടെ ഒരു ഫുൾ പാറ്റേൺ വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. റെഡ് ചെക്കിൻ്റെ കൂടെ ഒരു മഞ്ഞ ചെക്കും കൂടെ കൂടി കയറി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു മുന്താണിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.